വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര പാക്കേജിനെതിരെ ആറളം പഞ്ചായത്തിലെ ലൈൻ കടന്നുപോകുന്ന സ്ഥലത്തെ ഭൂവുടമകളും കർഷകരും യോഗം ചേർന്നു. സ്ഥലം നഷ്ടപ്പെടുന്നവർക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെളിമാനത്ത് ചേർന്ന ജനകീയ കൂട്ടായ്മ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ മാർട്ടിൻ കിഴക്കേത്തലക്കൽ ഉദ്ഘാടനം ചെയ്തു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമിയും വീടും തുച്ഛമായ വില നൽകി കർഷകനെ കുടിയിറക്കാനായുള്ള തീരുമാനത്തിനെതിരെ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. കർമ്മസമിതി ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതുവരെ അധികൃതരെ കൃഷിസ്ഥലത്ത് പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് യോഗം ഏകകണ്ഠമായി തീരുമാനിച്ചു. ഭൂമിയും വീടും നഷ്ടപ്പെടുന്നവരെ അധികൃതർ തെറ്റിദ്ധരിപ്പിച്ച് ഭൂമി കൈക്കലാക്കാൻ ശ്രമിക്കുന്നതായും ഇതിൽ വഞ്ചിതരാകരുതെന്നും യോഗത്തിൽ കർഷകരോട് ആവശ്യപ്പെട്ടു. നഷ്ടപരിഹാര പാക്കേജിനെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കാനും യോഗം തീരുമാനിച്ചു. വെളിമാനം പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ കർമ്മസമിതി ചെയർമാൻ തോമസ് വർഗീസ് അധ്യക്ഷനായി. ബെന്നി പുതിയാമ്പുറം, ജിമ്മി അന്തിനാട്ട്, രാജേഷ് മാർക്കോസ് കൗങ്ങുംപള്ളി, സിബി മുതുകുളത്ത്, വിനോദ് ജോൺസൺ, വിനീഷ്, സിബി റോയി, ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള നാളിതുവരെയുള്ള വളർച്ചയിൽ, പ്രത്യേകിച്ചും കുടിയേറ്റ മേഖലയിൽ ഒന്നിനും തടസ്സം നിന്നവരല്ല നമ്മൾ. നമ്മുടെ അധ്വാനവും അതുപോലെ തന്നെ സർക്കാരുകളുടെ സഹകരണവും വഴി വികസനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന നാളുകളാണ് നമുക്കുള്ളത്. ഈ നാട്ടിലെ ഒരു വികസനത്തിനും നാളിതുവരെ നമ്മൾ തടസ്സം നിന്നിട്ടില്ല. ഇവിടെയും ഈ വികസനത്തിന് നമ്മളാരും തടസ്സമല്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടെ ഈ സ്ഥലം നമുക്കറിയാം, ഈ ലൈൻ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. കാരണം അവിടെ വരുന്ന സ്ഥലങ്ങൾ നമുക്ക് താൽക്കാലികമായി തന്നെ അത് എന്നേക്കുമായി നഷ്ടപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. അതിന് താഴെ നമുക്കറിയാം ഇടവേളകൾ മറ്റു കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള അനുവാദമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം ഇപ്പം മുകളിലുള്ളതിന് പോലും രക്ഷയില്ല, പിന്നെ താഴെയുള്ളത് മരത്തിന്റെ മുകളിൽ ഇപ്പം മറ്റേ ആ വട്ടപ്പറമ്പിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ മരത്തേന്നൊക്കെ കുരങ്ങൊഴിവായിട്ട് നേരങ്ങളില്ല. അപ്പം മണ്ടയിലുള്ളതിന് രക്ഷയില്ല, പിന്നെ താഴെയുള്ളതിന്റെ കാര്യം പറയേണ്ട കാര്യമുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്ന മനുഷ്യനെ അതിന്റെ ബുദ്ധിമുട്ടറിയാം. മുകളിൽ നോക്കി ജീവിക്കാൻ പറ്റത്തില്ല, താഴെ നോക്കിയും ജീവിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥലത്ത് ഒരവസ്ഥയിൽ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാത്ത സ്ഥിതിയിൽ. ഇപ്പൊ നേരത്തെ പറഞ്ഞു വീട് പോകുന്നതിനെതിരെ രണ്ട് ലക്ഷം രൂപ അങ്ങനെ ഇത് കൊണ്ട് പോയിട്ട് എന്നാ എങ്ങോട്ട് പോകാനായിട്ട് എങ്ങോട്ട് പോകാനായിട്ട് എന്നാ ചെയ്യാനായിട്ട് അവർ കുടുംബമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളിത് ആവശ്യപ്പെടുന്നു. കാരണം നമുക്കറിയാം പദ്ധതികൾ വരുന്നുണ്ട്. ഈ പദ്ധതികളിലൂടെയൊക്കെ നമുക്കറിയാം ആ പദ്ധതികൾക്ക് ഫണ്ടുകളുണ്ട്, കാലാകാലങ്ങളിൽ ഇതൊക്കെ വരുമാനമുണ്ട്. അല്ലേ സാർ? വെറുതെ ഫ്രീ ആയിട്ടൊന്നുമല്ലല്ലോ നമുക്ക് കറണ്ട് തരുന്ന ഫ്രീ ആയിട്ടൊന്നുമല്ലല്ലോ. ഇപ്പൊ നോക്കിക്കേ, കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ മാസത്തെ കറണ്ടിന്റെ ബില്ല് നിങ്ങളുടെ വന്നു, ഇത്തവണത്തെ ബില്ല് വന്നു. അപ്പം വ്യത്യാസം വല്ലതും ഉണ്ടോ? വ്യത്യാസം വല്ലതും ഉണ്ടോ? ചെറിയ വ്യത്യാസമൊന്നുമല്ല. പതിനഞ്ച് പൈസ മുപ്പത് പൈസ എന്നൊക്കെ വ്യത്യാസമൊക്കെ പറഞ്ഞെങ്കിലും വലിയ വ്യത്യാസം വന്നു കഴിയുമ്പോൾ നമുക്കറിയാം എടുക്കുന്നത് പോലും അത് ഓരോ മാസം എടു ഓരോ മാസം മാസം എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ചില ഗുണമുണ്ട്. ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത് രണ്ട് മാസത്തെ ഒരുമിച്ചാണ്. അപ്പം പറഞ്ഞിരിക്കുന്നതിനേക്കാൾ യൂണിറ്റുകളുടെ ലെവൽ കൂടിക്കോളും, പൈസ റോക്കറ്റ് പോലെ മുകളിലോട്ട് പോയിക്കോളും. അപ്പൊ അതുകൊണ്ടാണ് രണ്ടായിരം ഉള്ളത് അല്ലെങ്കിൽ നാലായിരമായിട്ടും അതിന് മുകളിലോട്ടായിട്ടും ഇപ്പോൾ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതിന് കാരണം അതൊക്കെ നമ്മൾ പലപ്പോഴും ഇത് അറിയുന്നില്ല, നമ്മൾ നമ്മൾ നമ്മളറിയാതെ കടന്നു പോകുന്നു. അപ്പം ഈ സംവിധാനങ്ങളൊക്കെ വരും. തീർച്ചയായിട്ടും ഇതിന് ഫണ്ടുകളുണ്ട്, കാര്യങ്ങളുണ്ട്, മുന്നോട്ടും ഇത് വരുമാനമുള്ള വഴികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ന്യായമായ കാര്യമാണ് ജീവിക്കാനുള്ള, മുന്നോട്ട് നമുക്ക് ജീവിക്കണം. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പം ഈ ഒരു ആനുകൂല്യം വിട്ടു ഈ പ്രദേശം, ഈ മലബാർ മേഖല മുഴുവൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് വിട്ടുകൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ന്യായമായിട്ടുള്ള നമുക്ക് അർഹമായിട്ടുള്ള മുന്നോട്ട് ജീവിക്കാൻ ആവശ്യമായ കാര്യം ചെയ്തു തരിക എന്നുള്ളത് ഏതൊരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ ഓർക്കുക.
തലത്തിലുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, കാരണം നമുക്കറിയാം മിക്കവാറും ഒരുപാട് ആളുകൾ ഇതുമായി പ്രയാസപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ചില മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇക്കാര്യത്തിൽ പുറകോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത് ഒരു സാമുദായികം എന്ന നിലയ്ക്കല്ല, അല്ലാതെ തന്നെ ഇതിന് നേതൃത്വപരമായ പങ്ക് രൂപത തലത്തിൽ ബഹുമാനായ ഈ വിഷയത്തിൽ പാംപ്ലാനി പിതാവ് അടക്കം ഉള്ളവർ ഈ വിഷയത്തിൽ താല്പര്യമെടുത്ത് മുമ്പോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ആവശ്യപ്പെടുന്നത് ഒന്നേ ഉള്ളൂ.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തുനിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.